Kasaragod പത്തുവയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പ്രതി പിടിയിൽ. ആന്ധ്രയിൽ നിന്നാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. സ്വന്തമായി ഫോൺ ഉപയോഗിക്കാത്ത പ്രതി മറ്റൊരാളുടെ ഫോണിൽ നിന്ന് വീട്ടിലേക്ക് വിളിച്ചതാണ് അന്വേഷണത്തിൽ നിർണായകമായത്.
പടന്നക്കാട് വീട്ടിൽ ഉറങ്ങിക്കിടന്നിരുന്ന ബാലികയെ തട്ടിക്കൊണ്ടുപോയി അതിക്രൂരമായി ലൈംഗിക പീഡനത്തിന് ഇരയാക്കി കടന്നുകളഞ്ഞ പ്രതിയാണ് പിടിയിലായത്. സംഭവത്തിന് ശേഷം മുങ്ങിയ പ്രതിക്ക് വേണ്ടി കേരളത്തിന് പുറമെ കർണാടക, ഗോവ എന്നിവിടങ്ങളിലും പോലീസ് പരിശോധന ശക്തമാക്കിയിരുന്നു. അതിനിടയിലാണ് ആന്ധ്രയിൽ നിന്നും പ്രത്യേക അന്വേഷണ സംഘം ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. മറ്റൊരാളുടെ ഫോണിൽ നിന്ന് ഭാര്യയെ വിളിച്ചതാണ് പ്രതിക്ക് കുരുക്കായത്. സൈബർ സെല്ല് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ആന്ധ്രയിലെത്തി ഇയാളെ പിടികൂടുകയായിരുന്നു. കുട്ടിയുടെ വീടിനടുത്ത് താമസമാക്കിയ ഇയാൾ കുടക് സ്വദേശിയാണ്. കഴിഞ്ഞ 15-ന് പുലർച്ചെ 2:30-നാണ് നാടിനെ നടുക്കിയ അതിക്രമം നടന്നത്. പിറ്റേന്ന് തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയതോടെ പ്രതി കടന്നുകളഞ്ഞു. പിന്നീട് പുറത്തുവിട്ട പ്രതിയുടെ CCTV ദൃശ്യങ്ങളാണ് അന്വേഷണത്തിൽ വഴിത്തിരിവായത്. മുഖം വ്യക്തമല്ലാത്ത ദൃശ്യങ്ങളിൽ ഇയാളുടെ നടത്തവും ശരീരപ്രകൃതവും തിരിച്ചറിഞ്ഞ ബന്ധുക്കൾ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. കസ്റ്റഡിയിലുള്ള പ്രതിയെ കേരളത്തിലെത്തിച്ച് തുടർ നടപടികൾ സ്വീകരിക്കും. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പ്രതിയുടെ ബന്ധുക്കൾക്കും വീടിനും പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. Kerala Vision News, Kasaragod.